ഇനി ഭാഷയുടെ ഉപവ്യവസ്ഥകൾ. അതിൽ പ്രധാനമായിട്ട് ഭാഷ എന്ന വ്യവസ്ഥയെ 5 പ്രധാന ഉപവ്യവസ്ഥകളായി വിഭജിക്കുന്നുണ്ട്. ഇവയിൽ 3 കേന്ദ്രീയവും 2 ബാഹ്യവുമാണ്. കേന്ദ്രം, ബാഹ്യം എന്ന ആ വാക്കിൽ നിന്നാണ്. ആ വാക്കിൽ നിന്ന് നമുക്ക് കൂടുതൽ മനസ്സിലാക്കാൻ പറ്റും. ഇതിൽ വ്യാകരണ വ്യവസ്ഥ, സ്വന പ്രക്രിയാ വ്യവസ്ഥ, രൂപ സ്വനിമ തല വ്യവസ്ഥ എന്നീ മൂന്നെണ്ണമാണ് കേന്ദ്രീയ വ്യവസ്ഥ. ഈ മൂന്നെണ്ണം. ഇനി അതിനെക്കുറിച്ചാണ് പറയുന്നത്. രൂപിമങ്ങളുടെ ഒരു സംഭരണവും അവ ഉപയോഗിക്കുന്നതിന്റെ ക്രമവുമാണ് വ്യാകരണ വ്യവസ്ഥ. ഇതാണ് വ്യാകരണ വ്യവസ്ഥ. ഇനി സ്വനപ്രക്രിയാ വ്യവസ്ഥയിലാകട്ടെ സ്വനിമങ്ങളുടെ ഒരു സംഭരണവും അവ ഉപയോഗിക്കുന്നതിന്റെ ക്രമവുമാണ് ഉൾപ്പെടുത്തുന്നത്. ഇനി വ്യാകരണ വ്യവസ്ഥയെയും സ്വന പ്രക്രിയ വ്യവസ്ഥയെയും കൂട്ടിയിണക്കുന്ന കണ്ണിയാണ് രൂപ സ്വനിമ തല വ്യവസ്ഥ. ഇതിൽ സ്വനിമം എന്നാൽ എന്താണെന്ന് മനസ്സിലായല്ലോ, വർണം. രൂപിമം എന്ന് പറഞ്ഞാൽ ശബ്ദം. ഈ രണ്ടും മനസ്സിലാക്കിയിട്ട് എന്താണെന്ന് ഒന്ന് ശ്രദ്ധിച്ച് വായിച്ച് എഴുതി മനസ്സിലാക്കിയെടുക്കണം. എങ്കിൽ മാത്രമേ ഇതെന്താണെന്ന് നമ്മൾക്ക് പൂർണ്ണമായിട്ട് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. ഇല്ലെങ്കിൽ നമുക്കിത് ഇങ്ങനെ ഒരു ഡൗട്ടായിട്ട് എന്നും നിലനിൽക്കും. ഇനി രണ്ടാമത്തത് ഭാഷയുടെ രണ്ട് ബാഹ്യതല വ്യവസ്ഥകളാണ്. ആർത്ഥിക വ്യവസ്ഥ, സ്വന വ്യവസ്ഥ, ഇവയാണത്. ഇനി അതെന്താണെന്നുള്ളത്, വിവിധ രൂപിമങ്ങളും വസ്തുക്കളും സാഹചര്യവുമായുള്ള അവയുടെ സംയോജന ക്രമവുമാണ് ആർത്ഥിക വ്യവസ്ഥയിൽ ഉൾപ്പെടുന്നത്. ഇതാ ഇപ്പം ഈ പറഞ്ഞതാണ് ആർത്ഥിക വ്യവസ്ഥ. ഇനി സ്വനവ്യവസ്ഥയിലാകട്ടെ വക്താവിന്റെ ഭാഷണത്തിലൂടെ സ്വനിമങ്ങൾ ശബ്ദതരംഗങ്ങളായി മാറുന്നതും ശ്രോതാവ് ഭാഷാസംജ്ഞകളിൽ നിന്ന് അവയെ വേർതിരിച്ചെടുക്കുന്നതുമാണ് പറയുന്നത്.
ഇത് കേൾക്കുമ്പോൾ നമുക്ക് തോന്നും ഭയങ്കര സംഭവമാണ്, ഇത് ഇച്ചിരി ഭയങ്കര കട്ടിയുള്ള കാര്യമാണ്. അത്ര വലിയ പ്രയാസമൊന്നുമില്ല. ആ ഓരോ വാക്കും എന്താണ്, ഇപ്പം സ്വനിമം എന്താണ് രൂപിമം എന്താണെന്ന് മനസ്സിലാക്കിയാൽ കഴിഞ്ഞാൽ ബാക്കിയുള്ളത് എളുപ്പമാണ്. അപ്പോൾ ഇതിൽ തന്നെ രണ്ടെണ്ണം പറയുക എന്ന് പറയുമ്പോൾ രണ്ട് ഉപവ്യവസ്ഥകളെ കുറിച്ച് പറയുമ്പോഴത്തേക്കും പറയുന്നത് എന്താണ്, അതിൽ മൂന്നെണ്ണം കേന്ദ്രീയം എന്നാണ്. കേന്ദ്രീയം എന്ന് പറഞ്ഞാൽ കേന്ദ്രം, ഏറ്റവും ഉള്ളിലായിട്ടുള്ള ആ ഭാഗമാണ്, അതാണ് പ്രധാനപ്പെട്ട ഭാഗം. പിന്നീട് എന്താണ് പറയുന്നത്, അത് മൂന്നെണ്ണം കേന്ദ്രീയമായിട്ടുള്ളത് മൂന്നെണ്ണവും രണ്ടെണ്ണം ബാഹ്യം, അത് പുറമേ ഉള്ളതാണ്, ഉള്ളിലുള്ളതും പുറമേ ഉള്ളതും. മനസ്സിലായോ? അത് മനസ്സിലാക്കിയിട്ട് ഈ രൂപിമം സ്വനിമവും മനസ്സിലാക്കി സ്വയം അതിനെ എഴുതി മനസ്സിലാക്കിയാൽ വളരെ എളുപ്പമാണിത്.